മൈനാഗപ്പള്ളി ഉദയ ലൈബ്രറിയിൽ പുസ്തക ചർച്ച സംഘടിപ്പിച്ചു. ഹരിത സാവിത്രിയുടെ സിൻ എന്ന നോവലാണ് ചർച്ച ചെയ്തത്.
മൈനാഗപ്പള്ളി ഉദയ ലൈബ്രറിയിലാണ് ഹരിത സാവിത്രിയുടെ സിൻ എന്ന നോവലിനെ കുറിച്ച് ചർച്ച സംഘടിപ്പിച്ചത്. അകമ്പുറം വേദി കോർഡിനേറ്റർ കെ സുദർശനൻ ചർച്ച ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് കെ മോഹനൻ അധ്യക്ഷത വഹിച്ചു. കോവൂർ ജവഹർ ലൈബ്രറി പ്രസിഡന്റ് എബി പാപ്പച്ചൻ പുസ്തകം പരിചയപ്പെടുത്തി. Doctor N Saliha, S Basheer, library secretary B Sarojakshan Pillai, P Sivaprasad, P S Sanu, K S Radhakrishnan, S R Sreekala എന്നിവർ പങ്കെടുത്തു.
അതുപോലെ തന്നെ പുസ്തകത്തെ പുനർനിർമ്മിക്കണം. ഇപ്പോൾ ഞങ്ങൾ എടുക്കുന്ന പുസ്തകങ്ങൾക്ക് ഒരു മാനദണ്ഡമുണ്ട്. അത് പ്രശസ്തരും പ്രമുഖരുമാണെന്ന് നിർബന്ധമൊന്നുമില്ല. ഏറ്റവും പുതിയ കുട്ടികൾ മുതലുള്ള എഴുത്തുകാരായാലും ശരി എടുക്കും. പക്ഷേ അതിലൊരു തീം ചർച്ച ചെയ്യാനുണ്ടായിരിക്കണം. നമുക്കിപ്പോൾ വേണ്ടത് അതാണ്. കാര്യം ഇപ്പം സ്വയം അവതരിപ്പിക്കുകയും പ്രശംസിക്കുകയും വിലയിരുത്തുകയും ഒക്കെ ചെയ്ത്.
News bureau, Sasthamkotta.